മുട്ട് തേയ്മാനം, അതായത് അമ്മമാരിലെ പ്രായമായവരിലൊക്കെ കണ്ടുവരുന്ന സാധനമാണ്. നമുക്കത് മാറ്റാൻ വീട്ടിൽ തന്നെ അതിന്റെ വേദന കുറയ്ക്കാനോ മാറ്റാനോ എന്തെങ്കിലും പോംവഴികളുണ്ടോ?
കാൽസ്യം നമ്മൾ ഐഡിയലി പറയുകയാണെങ്കിൽ പീരീഡ്സ് നിൽക്കുന്നതിന്റെ കുറച്ച് നാൾ മുമ്പേ നമ്മൾ കാൽസ്യം ലോഡ് ചെയ്ത് പോകണമെന്നാണ് ഇപ്പോഴത്തെ പറയുന്നത്.
സപ്ലിമെന്റ്സ് കഴിക്കണം.
സപ്ലിമെന്റ്സ് ആണ് നല്ലത്. പിന്നെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ വലിയ ഭയങ്കരമൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ വീടിന്റെ പുറത്തൊക്കെ ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ രാവിലെയും വൈകുന്നേരവും ഒന്ന് നടക്കാൻ മതി.
നടക്കാം.
ഓടണമെന്നൊന്നുമില്ല. മൈൽഡ് ജോഗിങ്ങോ അങ്ങനത്തെ ചെറിയ എക്സസൈസ് മതി. മൂവ്മെന്റ് ആക്കി വെക്കുക.
ഉണ്ടാക്കി. യൂഷ്വലി സാർ, അപ്പൊ ഈ നീക്കൊക്കെ പ്രശ്നം വരുന്നവർ നമ്മൾ കണ്ടിട്ടുണ്ട് റെസ്റ്റ് എടുക്കാറാണ് പതിവ്, അത് ശരിയായിക്കൊണ്ട്. പക്ഷെ ഈ തേയ്മാനമുള്ളവർ ആക്ച്വലി മൂവ്മെന്റ് ആണോ ചെയ്യേണ്ടത് അപ്പോ?
തേയ്മാനം ഭയങ്കര പെയിനുള്ള സമയത്ത് ഒബ്വിയസ്ലി നമ്മൾ റെസ്റ്റ് തന്നെ പറയാ. റെസ്റ്റ് ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഇഞ്ചുറി ഉള്ള പോലെ റെസ്റ്റ്, ഐസൊക്കെ വെക്കുക, മറ്റേ അനാൽസിസ് ഒക്കെ കഴിക്കുക എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ചെറിയ വേദനയൊക്കെ ഉണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യാന്ന് തന്നെ പറയുള്ളൂ. തീരെ നമ്മൾ അനക്കാതെ വെക്കുമ്പോൾ എന്താ പറ്റുക വെച്ചാൽ നമ്മളെ മസിൽസ് വീക്കാവും. ഇപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, നീ ക്യാപ്പ് ഇട്ട് ഫുൾ ടൈം ഇട്ടോട്ടെ. നീ ക്യാപ്പൊക്കെ ഇടുമ്പോൾ എന്താ പറ്റുക വെച്ചാൽ മുട്ടിന് ഒരു ഇത് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ മുട്ടിന് സ്റ്റെബിലിറ്റി കൊടുക്കേണ്ട മസിലാണ്. മസിലിന്റെ പണിയാണ് ഈ നീ ക്യാപ്പ് എടുക്കുന്നത്. അപ്പൊ ഒബ്വിയസ്ലി എന്താവും, മസിൽസ് വീക്കാവും.
വീക്കാവും.
അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അതൊരു ഒരു ഒരു നല്ലൊരു ഇതല്ല, കാരണം രക്തോട്ടം ഇതെല്ലാം ബാധിക്കും.
ഇതല്ല.
അപ്പോൾ എക്സസൈസ് ചെയ്യണം എന്ന് തന്നെയാണ്.